ലോഗോസ് ക്വിസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ന്യായാധിപന്മാർ 12-ാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ 12-ാം അധ്യായത്തിൻ്റെ ആരംഭത്തിൽ ആരാണ് യുദ്ധത്തിനൊരുങ്ങിയത്? ഉത്തരം എഫ്രായിംകാർ. രണ്ടാമത്തെ ചോദ്യം, എഫ്രായിംകാർ സഫോണിലേക്ക് ചെന്നത് ആരെ കാണാനായിരുന്നു? ഉത്തരം ജഫ്തായെ. മൂന്നാമത്തെ ചോദ്യം, നീ അതിർത്തി കടന്നപ്പോൾ നിന്നോടൊപ്പം വരാൻ ഞങ്ങളെ വിളിക്കാത്തത് എന്തുകൊണ്ട്? ആര് ആരോട് ചോദിച്ചു? ഉത്തരം എഫ്രായിംകാർ ജഫ്തായോട്. നാലാമത്തെ ചോദ്യം, ജഫ്ത ആരോടാണ് കലഹത്തിലായത്? ഉത്തരം അമ്മോന്യരോട്. അഞ്ചാമത്തെ ചോദ്യം, ജഫ്ത ആരെയെല്ലാം ഒരുമിച്ച് കൂട്ടിയാണ് എഫ്രായിമിനോട് യുദ്ധം ചെയ്തത്? ഉത്തരം ഗിലയാദുകാരെ. ആറാമത്തെ ചോദ്യം, എഫ്രായിമിൻ്റെയും മനാസയുടെയും ഇടയിൽ വെറും അഭയാർത്ഥികളാണെന്ന് എഫ്രായിംകാർ പറഞ്ഞത് ആരെക്കുറിച്ചായിരുന്നു? ഉത്തരം ഗിലയാദുകാർ. ഏഴാമത്തെ ചോദ്യം, ജോർദാന്റെ കടവുകൾ പിടിച്ചെടുത്തത് ആര്? ഉത്തരം ഗിലയാദുകാർ. എട്ടാമത്തെ ചോദ്യം, ഷിബോലത്ത് എന്ന് ശരിയായി ഉച്ചരിക്കാത്ത എത്ര എഫ്രായിംകാരെയാണ് വധിച്ചത്? ഉത്തരം 42,000. ഒൻപതാമത്തെ ചോദ്യം, ജഫ്ത ഇസ്രായേലിൽ എത്ര വർഷമാണ് ന്യായപാലനം നടത്തിയത്? ഉത്തരം 6 വർഷം. പത്താമത്തെ ചോദ്യം, ഗിലയാദുകാരനായ ജഫ്തായെ അടക്കം ചെയ്തത് എവിടെയാണ്? ഉത്തരം ഗിലയാദിൽ. 11-ാമത്തെ ചോദ്യം, ജഫ്തായ്ക്കു ശേഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത് ആരാണ്? ഉത്തരം ബെത്ലഹേംകാരനായ ഇബ്സാൻ. 12-ാമത്തെ ചോദ്യം, ഇബ്സാന്റെ പുത്രന്മാർ എത്രയായിരുന്നു? ഉത്തരം 30 പുത്രന്മാർ.
13-ാമത്തെ ചോദ്യം, സ്വന്തം കുലത്തിന് വെളിയിൽ വിവാഹം ചെയ്തു കൊടുത്ത ഇബ്സാന്റെ പുത്രിമാർ എത്ര? ഉത്തരം 30 പുത്രിമാർ. 14-ാമത്തെ ചോദ്യം, ഇബ്സാൻ ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത് എത്ര വർഷമാണ്? ഉത്തരം 7 വർഷം. 15-ാമത്തെ ചോദ്യം, ഇബ്സാനെ അടക്കം ചെയ്തത് എവിടെയാണ്? ഉത്തരം ബത്ലഹേമിൽ. 16-ാമത്തെ ചോദ്യം, സെബുലൂൺകാരനായ ഏലോൺ ആർക്കു ശേഷമാണ് ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത്? ഉത്തരം ഇബ്സാനു ശേഷം. 17-ാമത്തെ ചോദ്യം, ഏലോൺ എത്ര വർഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തി? ഉത്തരം 10 വർഷം. 18-ാമത്തെ ചോദ്യം, സെബുലൂൺ ദേശത്ത് അയ്യാലോണിൽ സംസ്കരിച്ചത് ആരെയാണ്? ഉത്തരം ഏലോനെ. 19-ാമത്തെ ചോദ്യം, പിറദോന്യനായ ഇല്ലേലിന്റെ മകൻ ആരാണ്? ഉത്തരം അബ്ദോൻ. 20-ാമത്തെ ചോദ്യം, 70 കഴുതകൾ ഉണ്ടായിരുന്നത് ആർക്കാണ്? ഉത്തരം അബ്ദോന്റെ കുടുംബത്തിന്. 21-ാമത്തെ ചോദ്യം, 8 വർഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത് ആരായിരുന്നു? ഉത്തരം അബ്ദോൺ. 22-ാമത്തെ ചോദ്യം, അമലേക്യരുടെ നാട്ടിൽ എഫ്രായിം ദേശത്തെ പിറദോനിൽ സംസ്കരിച്ചത് ആരെയാണ്? ഉത്തരം അബ്ദോനെ. 23-ാമത്തെ ചോദ്യം, 12-ാം അധ്യായമനുസരിച്ച് ഇസ്രായേലിൽ ഏറ്റവും കൂടുതൽ വർഷം ന്യായപാലനം നടത്തിയത് ആരാണ്? ഉത്തരം സെബലൂൺകാരനായ ഏലോൺ.